നേമത്ത് നടന്ന ദാരുണമായ കൊലപാതകത്തിന്റെ ഞെട്ടലിലാണ് നാട്. നേമം പുന്നമൂട്ടിൽ വെച്ച് സ്വന്തം ഭർത്താവിനാൽ കൊല്ലപ്പെട്ടത് മുപ്പത്തിയഞ്ച് വയസ്സുള്ള ബിൻസി എന്ന യുവതിയാണ്. സംഭവത്തിൽ ഭർത്താവ് സുനിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ കുറ്റം സമ്മതിച്ചതായിട്ടാണ് വിവരം. ഈ സംഭവം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന സ്ത്രീധനത്തെ ചൊല്ലിയുള്ള പീഡനങ്ങളിലേക്കും ഗാർഹിക അതിക്രമങ്ങളിലേക്കും വീണ്ടും വിരൽ ചൂണ്ടുന്നു. കേരളത്തിൽ സ്ത്രീധനം വാങ്ങുന്നത് നിയമം മൂലം നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഈ ദുരാചാരം ഇപ്പോഴും പല കുടുംബങ്ങളിലും വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. പലപ്പോഴും സാമ്പത്തിക ആവശ്യങ്ങൾ, സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, മദ്യപാനം എന്നിവയെല്ലാം ഗാർഹിക പീഡനങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഈ സംഭവങ്ങളിലും മദ്യപാനവും കുടുംബകലഹങ്ങളുമാണ് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇന്നലെ രാത്രിയാണ് നാടിനെ നടുക്കിയ ഈ സംഭവം ഉണ്ടാകുന്നത്. സുനിൽ മദ്യപിച്ച് വീട്ടിലെത്തിയപ്പോൾ ബിൻസി മറ്റൊരാളുമായി ഫോണിൽ സംസാരിക്കുന്നതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന് ലഭിച്ച പ്രാഥമിക മൊഴി. തുടർന്നുണ്ടായ വാക്കുതർക്കത്തിനിടെ സുനിൽ അടുക്കളയിൽ നിന്ന് വെട്ടുകത്തിയെടുത്ത് ബിൻസിയെ വെട്ടുകയായിരുന്നു. ഗുരുതരമായ പരിക്കേറ്റ ബിൻസി രക്തം വാർന്ന് അബോധാവസ്ഥയിലായി. സംഭവം നടന്ന രാത്രിയിൽ ആരും ഇതറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി എത്തിയ ഹരിതകർമ്മസേന പ്രവർത്തകരാണ് ബിൻസിയെ രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിനെയും ആരോഗ്യ പ്രവർത്തകരെയും വിവരമറിയിച്ചെങ്കിലും ആശുപത്രിയിൽ എത്തിച്ച ബിൻസിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. കുടുംബ പ്രശ്നങ്ങളാണ് ഈ ദുരന്തത്തിന് പിന്നിലെ പ്രധാന കാരണമെന്ന് പോലീസ് പറയുന്നു. സുനിൽ സ്ഥിരമായി മദ്യപിച്ചെത്തി വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത് പതിവായിരുന്നെന്നും ഇതേ ചൊല്ലി ബിൻസിയുമായി പലപ്പോഴും തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അയൽവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ബിൻസിയുടെ മരണത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും സംഭവ സ്ഥലത്ത് ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തിയതായും പോലീസ് അറിയിച്ചു. സുനിലിനെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുത്ത ശേഷം കൂടുതൽ അന്വേഷണത്തിനായി പോലീസ് ഇയാളെ ചോദ്യം ചെയ്യും. സ്ത്രീധനത്തിന്റെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങളും ഗാർഹിക പീഡനങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഒരു വലിയ സാമൂഹ്യ പ്രശ്നമായി തന്നെ നിലനിൽക്കുകയാണ്. ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ഓരോരുത്തരുടെയും അത്യാവശ്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എത്രയെത്ര പെൺകുട്ടികളുടെ ജീവനാണ് ഇതേ തുടർന്ന് നഷ്ടമായതെന്നതിൽ ഒരു കണക്കുമില്ല.